കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്ത് ജ്വല്ലറിയിൽ നിന്ന് 54 പവൻ സ്വർണ്ണാഭരണങ്ങളും 6 കിലോ വെള്ളിയാഭരണങ്ങളും മോഷണം നടത്തിയ ജ്വല്ലറി ജീവനക്കാരായ സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. ജ്വല്ലറി ജീവനക്കാരായ അരുമനം സ്വദേശി 29 വയസ്സായ അനീഷ്, പമ്മനം സ്വദേശിയായ ശാലിനി, പയണം സ്വദേശിയായ അഭിഷ എന്നിവരെയാണ് മാർത്താണ്ഡം പോലീസ് പിടികൂടിയത്. ജ്വല്ലറിയിൽ 50-ലധികം ജീവനക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്. ജ്വല്ലറിയിൽ സ്വർണ്ണാഭരണങ്ങൾ കുറവാണെന്ന് മാനേജറുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് മാനേജർ സ്ഥാപനത്തിലെ ജീവനക്കാരറിയാതെ സ്വർണ്ണാഭരണങ്ങൾ പരിശോധിച്ചപ്പോൾ സ്വർണ്ണാഭരണങ്ങളും വെള്ളിയാഭരണങ്ങളും നഷ്ടപ്പെട്ടതായി മനസ്സിലായി. മാനേജർ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സെയിൽസ്മാനായി ജോലി ചെയ്തിരുന്ന അനീഷ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റുന്നത് നിരീക്ഷണ ക്യാമറയിൽ വ്യക്തമായതോടെ മോഷണം വെളിച്ചത്തിലായി. ജ്വല്ലറി മാനേജർ സ്ഥാപന ഉടമയെ അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ജീവനക്കാരായ അനീഷ് വില കൂടിയ ഇരുചക്ര വാഹനങ്ങളും ആഡംബര വീടും പണിതതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് സ്ഥാപന ഉടമ മാർത്താണ്ഡം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അന്വേഷണത്തിൽ ജീവനക്കാരായ അനീഷിനെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സ്ഥാപനത്തിലെ രണ്ട് സ്ത്രീ ജീവനക്കാരുടെ സഹായത്തോടെയാണ് സ്വർണ്ണാഭരണങ്ങൾ ജ്വല്ലറിയിൽ നിന്ന് മോഷണം നടത്തിയതെന്ന് തെളിഞ്ഞു. രണ്ട് വനിതാ ജീവനക്കാരടക്കം മൂന്ന് പേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.